നമ്മൾ നമ്മളെ കുടുംബങ്ങളെ പരിഗണിക്കണം. നമ്മൾ കുടുംബ ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കണം. കുടുംബ ബന്ധം ചേർക്കുന്ന കാര്യത്തിൽ അശ്രദ്ധ പാടില്ല. കുടുംബ ബന്ധം ചേർക്കുന്ന കാര്യത്തിൽ ഒരാൾക്ക് അശ്രദ്ധയുണ്ടായാൽ അള്ളാന്റെ റഹ്മത്തും അയാളുമായി ബന്ധിക്കുന്ന വിഷയത്തിൽ അത് അത് പരാജയത്തിലെത്തുമെന്ന് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കുടുംബ ബന്ധം ചേർക്കുന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കണം. അത് സ്വന്തം ഭർത്താവിനോടാണെങ്കിൽ പോലും ഭാര്യയുടെ ബന്ധം, ഭാര്യയോട് ഭർത്താവിൻ്റെ ബന്ധം, മക്കളോടുള്ള ബന്ധം, മാതാപിതാക്കളോടുള്ള ബന്ധം, ജ്യേഷ്ഠാനുജന്മാരോട്, സഹോദരി സഹോദരന്മാരോട്, ബാപ്പയുടെ സഹോദരി സഹോദരന്മാരോട്, ഉമ്മയുടെ സഹോദരി സഹോദരന്മാരോട്, ഇവരോടൊക്കെയുള്ള ബന്ധത്തിന് വില കൽപ്പിക്കണം. ഭയങ്കര കൂലിയാണ്, വലിയ കൂലിയാണ്. ഒരു ഹദീസ് പറയട്ടെ, സഹോദരാ ശ്രദ്ധിക്കണേ, സഹോദരി ശ്രദ്ധിക്കണേ. ബഹുമാനപ്പെട്ട സൈനബ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, അസ്സഖഫിയ ഇമ്രഅത്തി അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ്. ഏത് സൈനബ ബീവി? ആരാണ് സൈനബ ബീവി? മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയാണ്. ഞങ്ങളൊരിക്കൽ റസൂലുള്ളാഹിന്റെ വയല് കേൾക്കാൻ പോയി. ഹബീബായ നബിയുടെ വയല് കേൾക്കാൻ പോയി. ഉടനെ ഫഖാലൻ നബിയോ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ വയല് പറയവേ കൂട്ടത്തിൽ ഞങ്ങളോടൊരു കാര്യം പറഞ്ഞു. തസദ്ദഖ്നാ യാ മഅശറൻ നിസാ, പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾ സ്വദഖ കൊടുക്കണം. ഹബീബായ നബി തങ്ങൾ ഞങ്ങളോട് പറഞ്ഞതാണ്, തസദ്ദഖ്നാ, നിങ്ങൾ സ്വദഖ കൊടുക്കേണ്ടതാണ്. യാ മഅശറൻ നിസാ, ഓ സഹോദരിമാരെ, സഹോദരി സമൂഹമേ, നിങ്ങൾ സ്വദഖ കൊടുക്കണം. നിങ്ങളെ കയ്യിൽ കൊടുക്കാൻ കായൊന്നുമില്ലെങ്കിൽ, ക്യാഷൊന്നുമില്ലെങ്കിൽ, വലൗ മിൻ ഹുലി കുന്ന, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ആഭരണമെങ്കിലും കൊടുക്കണമെന്ന്. ഈ ഹദീസ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹുൽ ബുഖാരിയിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ്. നരകത്തിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ കിട്ടണ്ടേ? അപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ സ്വതക്ക കൊടുക്കണമെന്ന് പറഞ്ഞു. മുത്തുറസൂലിൻ്റെ വഴലല്ലേ, സഹാബി സഹാബി വനിതകൾ അത് സാഗൂതം വീക്ഷിച്ചു, ഉൾക്കൊണ്ടു, കൊടുക്കാൻ നിയ്യത്ത് ചെയ്തു. അവരൊക്കെ വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലെത്തിയപ്പോൾ സൈനബ ബീവി റളിയല്ലാഹു അൻഹ തൻ്റെ ഭർത്താവ് ഇബ്നു മസ്ഊദ് തങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്നത്തെ വയലിൽ മുത്തുനബി കാര്യമായിട്ട് പറഞ്ഞത് ഇങ്ങനെ ചില സംരംഭങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് അതിലേക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങളാൽ കഴിയുന്നത് കൊടുക്കണം. ഒന്നുമില്ലെങ്കിൽ സ്വർണ്ണെങ്കിലും ഉണ്ടല്ലോ നിങ്ങളെ മേത്ത്, സ്വർഗം പ്രതീക്ഷിച്ച് ആ സ്വർണമെങ്കിലും നിങ്ങൾ നൽകണേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം. നിങ്ങൾ ഇന്നക്ക റജുലുൻ ഖഫീഫു ദാത്തിൽ യദി. ആരോടാ പറയണത്? ഭർത്താവിനോട്. ഏയ് ഏയ് ഭാര്യ ഭർത്താവിനോട് പറയാണ്, ഇന്നക്ക റജുലുൻ ഖഫീഫു ദാത്തിൽ യദി, നിങ്ങൾ സാമ്പത്തികമായി ഒന്നുമില്ലാത്തൊരു ആളാണ്, നിങ്ങൾ വലിയ പ്രയാസത്തിലുള്ള ഒരാളാണ്. വഇന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദ് അമറനാ ബിസ്സദഖാ. ഹബീബായ നബി തങ്ങളോ ഞങ്ങളോട് സ്വദഖ കൊണ്ട് കൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഫഅ്തിഹി, നിങ്ങൾ ഹബീബിൻ്റെ അടുത്തേക്ക് ചെല്ലണം. ഫസ്അൽഹു, എന്നിട്ട് മുത്തുനബിയോട് ചോദിക്കണം. എന്താണ് ചോദിക്കേണ്ടതെന്നറിയോ? നബിയെ, സഹോദരിമാരോട് ദാനം ചെയ്യണം, അങ്ങനെ സ്വർഗം നേടണം, നരകത്തിൽ നിന്ന് കാവൽ തേടണമെന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ലയോ നബിയേ? ഞാൻ സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളാണ്. അപ്പൊ എൻ്റെ ഭാര്യ കൊടുക്കുന്ന സ്വതക്ക എനിക്ക് തന്നാ മതിയോ? അതുകൊണ്ട് അവൾക്ക് ഗുണം കിട്ടുമോ? ഇതാണ് ഒന്ന് പറഞ്ഞേക്ക്. ആർക്ക് കൊടുത്താലും ഭർത്താവിന് കൊടുക്കൂല എന്നാണോ? അങ്ങനെയാണോ? സൈനബ ബീവി റളിയല്ലാഹു അൻഹ തൻ്റെ ഭർത്താവിനോട് പറയാണ്, നിങ്ങൾ റസൂലുള്ളാഹിന്റെ അടുത്ത് ചെല്ലി, എന്നിട്ടൊന്ന് ചോദിക്ക്, നബിയെ സ്വതക്ക കൊടുക്കണമെന്നും അതിൻ്റെ പ്രാധാന്യം ഇന്നതാണെന്നും അതുകൊണ്ടുണ്ടാകുന്ന രക്ഷ ഇന്നതാണെന്നൊക്കെ നിങ്ങൾ പറഞ്ഞു. എന്നാൽ ഈ കൊടുക്കുന്നത് അത് ഭർത്താവിന് കൊടുത്താൽ മതിയോ? ഞാൻ സാമ്പത്തികമായി വലിയ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന ഒരാളാണ്, എനിക്ക് തന്നാൽ മതിയാവോ? ഇതൊന്ന് നിങ്ങൾ ചെന്ന് ചോദിക്കണം എന്ന് പറഞ്ഞു. ഉടനെ കാല മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബല്ലിതീഹി അംതി, ഏയ് അത് ചോദിക്കാൻ ഞാൻ പോകൂല, നീ തന്നെ ചെന്നിട്ട്, കാരണം എനിക്ക് കിട്ടുന്ന കാര്യമാണല്ലോ, എനിക്ക് തന്നാ മതിയാവോ, ഇതാണല്ലോ ചോദ്യം, അത് ചോദിക്കാൻ ഞാൻ പോകൂല, അനക്കപ്പം തന്നെ അങ്ങ് ചോദിച്ചൂടായിരുന്നോ? അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ ആ സംശയം തീർത്തിട്ട് വേണ്ടേ വരാൻ? എന്തേ നീ അത് ചോദിക്കാതിരുന്നത്? എന്നായിക്കോട്ടെ, എന്തായാലും വേണ്ടിയില്ല, ഞാൻ പോകാം. അങ്ങനെ തീരുമാനിച്ച് ബഹുമാനപ്പെട്ട സൈനബ ബീവി റളിയല്ലാഹു അൻഹ വീണ്ടും മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദ്റത്തിലേക്ക് പോവാൻ. സൈനബ ബീവി പറയുന്നുണ്ട്, ഫന്തലഖ്തു, ഞാൻ ഹബീബായ നബിയുടെ അടുത്തേക്ക് പോയി. ചെന്ന് നോക്കുമ്പോൾ കേൾക്കണോ, ഫഇദംറഅതും മിനൽ അൻസാർ ബിബാബി റസൂലില്ലാ.
ഹാജതി ഹാജതുഹാ. ഹബീബായ നബിയുടെ അടുത്തേക്ക് ഞാൻ ചെന്ന് നോക്കുമ്പോ അവിടെ മറ്റൊരു പെണ്ണിനെയും ഞാൻ കണ്ടു. അവളോട് ഞാൻ എന്തിനാണ് വന്നതെന്ന് ഞാൻ വിശദീകരിച്ചു കൊടുത്തപ്പോൾ ആ പെണ്ണ് പറഞ്ഞു, ഞാൻ വന്നതും ഈ വിഷയം ചോദിക്കാനാണ്. എൻ്റെ സംശയം ഇതന്നെയാണ്, സംഗതി ചില്ലറ മുതലും കാര്യം സ്വർണ്ണമൊക്കെ കയ്യിലുണ്ട്, അത് ഭർത്താവിന് കൊടുത്താൽ മതിയാവോ? ആള് വളരെ സാധുവാണ്, ഫക്കീറാണ്, ഇത് ചോദിക്കാനാണ് ഞാനും വന്നത്. ഏതായാലും മുത്ത് റസൂലിൻ്റെ വീടിൻ്റെ വാതിലിൻ്റെ പരിസരത്ത് നിൽക്കുമ്പോൾ മഹാനായ ബിലാൽ ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു അങ്ങോട്ട് കടന്നു വന്നു. ബിലാൽ തങ്ങളെ വിളിച്ചിട്ട് ഞങ്ങൾ പറഞ്ഞു, ബിലാലേ ഏത്തി റസൂലല്ലാ, ബിലാലേ നീ ഹബീബായ നബിയുടെ അടുത്തേക്ക് ചെല്ലണം. മുത്തുനബിയോട് ചെന്നിട്ട് ഫാഖ്ബിറുഹു, ഹബീബായ നബിയോട് പറയേണ്ടതാണ്, അന്നംറഅതൈനി ബിൽ ബാബ് തസ്അലാനിക അതുജ്സിഉ സദഖതു അൻഹുമാ അലാ അസ്വാജിഹിമാ വഅലാ ഐതാമിൻ ഫീ ജുഹൂരിഹിമാ. ബിലാൽ, നിങ്ങൾ മുത്തുനബിന്റെ അടുത്ത് പോകണം. എന്നിട്ട് പറയണ, നബിയെ, നേരത്തെ നിങ്ങൾ പെണ്ണുങ്ങളോടൊരു വയല് പറഞ്ഞിരുന്നല്ലോ, ആ വയലിൽ പെണ്ണുങ്ങളോട് കാര്യമായിട്ട് സ്വതക്ക കൊടുക്കാൻ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതാ രണ്ട് പെണ്ണുങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. അവരുടെ ചോദ്യം ഇതാണ്, കൊടുക്കാനൊക്കെ അവർ തയ്യാറാണ്, കൊടുക്കാൻ മടിയൊന്നുമില്ല. അത് അവർ അവരുടെ ഫക്കീറന്മാരായ ദരിദ്രരായ ഭർത്താക്കന്മാർക്ക് ഒന്ന് പാറി പെണ്ണുങ്ങളെ നിങ്ങൾ മിണ്ടണില്ലല്ലോ, ഭർത്താക്കന്മാർക്ക് കൊടുത്താ മതിയാവോ? അതുപോലെ വല ഐത്താമിൻ വഅല ഐത്താമിൻ ഫീ ഹുജൂരിഹിമ, അവരുടെ മടിയിലുള്ള ചെറിയ എത്തിയും കുട്ടികളുണ്ടല്ലോ, അവർക്കും കൊടുത്താൽ മതിയാകോ ഓല മക്കളെന്നെ? അങ്ങനെയൊക്കെയുള്ളൊരു സംശയവുമായി കുടുംബത്തിൽ കൊടുത്താൽ മതിയാകുമോ എന്ന സംശയവുമായി രണ്ട് സ്ത്രീകൾ വന്നിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ബിലാൽ ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉടനെ ഫഖാലൻ നബിയോ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതിങ്ങനെയാണ്, ലഹുമാ അജ്റാൻ, എന്നാൽ അതിനവർക്ക് രണ്ട് കൂലിയാണ്. ഏയ് ഏയ് ഭർത്താവിനാണ് കൊടുക്കുന്നതെങ്കിൽ, കുടുംബത്തിൽ കഷ്ടപ്പെട്ടവർക്കാണ് കൊടുക്കുന്നതെങ്കിൽ ലഹുമാ അജ്റാൻ, അതിനവർക്ക് രണ്ട് കൂലിയാണ്. ഒന്ന് അജ്റുൽ ഖറാബ, കുടുംബ ബന്ധം ചേർത്തിയതിനുള്ള കൂലി. രണ്ട് വാജുറു സ്വദഖ, ഒരു സ്വദഖ അവര് കൊടുത്തില്ലേ അതിനുള്ള കൂലിയും. ഇങ്ങനെ രണ്ട് കൂലിയാണ് ഈ ഒരു കാര്യത്തിൽ അവർക്ക് ലഭിക്കുന്നത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസാ, ഇത് ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസാ. സഹോദരാ സഹോദരി ശ്രദ്ധിക്കണം. അജ്റുൽ ഖറാബ ഒരു കൂലി കുടുംബ ബന്ധം ചേർത്തതിനുള്ള കൂലിയാണ്. അത് ചെറിയ കൂലിയൊന്നുമല്ല. അതിന് ഭാര്യക്ക് ഭർത്താവ് കൊടുത്താലും കിട്ടും. ഭാര്യക്ക് വേണ്ടി ഒരു ദീനാറ് ഭർത്താവ് ചെലവഴിച്ചാൽ പടച്ചോനെ ആ ദീനാറിനേക്കാൾ ശ്രേഷ്ഠതയുള്ള മറ്റ് ദീനാറൊന്നുമില്ല എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. ദീനാറുൻ അൻഫഖ്തഹു ഫീ സബീലില്ലാ, അള്ളാന്റെ മാർഗത്തിൽ യുദ്ധത്തിനോ മറ്റ് ദീനീ ദഅവത്തിനോ നീ ചെലവഴിക്കുന്ന ഒരു ദീനാർ. ഫീ വദീനാറുൻ തസദ്ദഖ്ത അലാ മിസ്കീൻ, ഏതോ ഒരു മിസ്കീനിനെ സഹായിക്കാൻ വേണ്ടി നീ ചെലവഴിക്കുന്ന ഒരു ദീനാർ. വദീനാറുൻ വദീനാറുൻ അൻഫഖ്തഹു അലാ റഖബ, ഒരു അടിമയെ മോചിപ്പിക്കാനായി നീ ചെലവഴിക്കുന്ന ഒരു ദീനാർ. ഇപ്പൊ എത്ര ദീനാർ പറഞ്ഞു? ഇപ്പൊ എത്ര ദീനാർ പറഞ്ഞു? എത്ര ദീനാർ പറഞ്ഞു? മൂന്ന് ദീനാർ പറഞ്ഞു. ഒന്ന് ഒരു അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ ദഅവത്തിന് വേണ്ടി ഇസ്ലാമികമായ പ്രതിരോധ ജിഹാദിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു ദീനാർ. പിന്നെ ഒരു സാധുവായ മനുഷ്യനെ കണ്ടപ്പോൾ അയാൾ എന്തെങ്കിലും തരുമെന്ന് വെച്ച് കൈനീട്ടി കടക്കട്ടെ, അയാൾക്കൊരു ദീനാർ കൊടുത്തു. പിന്നൊരു ദീനാറ് അതൊരു അടിമയെ മോചിപ്പിക്കാൻ വേണ്ടി സഹായം ചോദിച്ചു വന്നപ്പോൾ അതിന് വേണ്ടി കൊടുത്തതാ, അങ്ങനെ ഒരു ദീനാറ്. ഇനി കേൾക്കി, പിന്നെ ഒരു ദീനാർ വദീനാറുൻ അൻഫഖ്തഹു അലാ അഹ്ലിക, നിന്റെ ഭാര്യക്ക് വേണ്ടി നിന്റെ കുടുംബത്തിന് വേണ്ടി നീ ചിലവഴിക്കുന്ന ഒരു ദീനാർ. നാല് ദീനാറുകളെ പരിചയപ്പെടുത്തിയിട്ട് ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, അഅ്ലമുഹാ അജ്റാ, ഈ നാല് ദീനാറിൽ അഅ്ലമുഹാ അജ്റാ, ഏറ്റവും വലിയ കൂലി ലഭ്യമാകുന്നത് അല്ലദീ അൻഫഖ്ത അലാ അഹ്ലിക, നീ നിന്റെ കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ച ആ ഒരു ദീനാറിനാണെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദുർവ്യയം വരാത്ത നിലക്ക് കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ചാൽ അതിനൊക്കെ വലിയ കൂലിയാണ്. അതാ ഒരു ബന്ധം ചേർക്കുക, കുടുംബ ബന്ധം ചേർക്കുക എന്ന മഹത്തായ ഒരു അമൽ അതിലുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.